ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെല്ലാവരും വീടുകളിൽ ഉപയോഗിക്കുന്ന നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, അപ്പോൾ ആ വിനാഗിരി വെച്ചിട്ടുള്ള കുറച്ച് ഉപയോഗങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം വിനാഗിരി പലതരത്തിലുള്ള വിനാഗിരി ഉണ്ടല്ലേ, അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനാഗിരി വെച്ചിട്ടുള്ള കുറച്ച് ഉപയോഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പം ആ വിനാഗിരിയിൽ നിന്ന് കുറച്ച് ഞാൻ ദാ ഒരു ബൗളിലേക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫ്രിഡ്ജിൽ ഇതാ ഇതുപോലെ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഫ്രിഡ്ജിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടാൻ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അറിയില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളിത് നമ്മുടെ കിച്ചണിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്കിതൊരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പല്ലി പാറ്റ ശല്യം കൂടുതലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവരൊന്നും പിന്നെ ആ പ്രദേശത്തേക്ക് വരത്തില്ല. കാരണം ഈ വിനാഗിരിയുടെ സ്മെല്ല് അവർക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പം പല്ലിയുടെ പാറ്റയുടെ ഒക്കെ ശല്യം ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിതുപോലെ ബോട്ടിൽസൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നവരാണല്ലേ, പ്ലാസ്റ്റിക് ആയാലും സ്റ്റീലായാലും ഒക്കെ അല്ലേ. അപ്പോൾ കുറേ ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലൊക്കെ ആയിരിക്കും അതിൻ്റെ ഉള്ളിലല്ലേ. അഴുക്കൊക്കെ ആയാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ബ്രഷൊക്കെ ഇട്ട് കഴുകുന്നതൊക്കെ ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പം ആ അഴുക്കൊക്കെ പോകാനും സ്മെല്ലൊക്കെ മാറാൻ വേണ്ടി നമുക്കിതുപോലെ കുറച്ച് വിനാഗിരി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇത് അടച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം കേട്ടോ. ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഇത് മാറ്റി വയ്ക്കണം. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തെടുക്കുമ്പോഴത്തേന് നമുക്ക് ആ സ്മെല്ലൊക്കെ പോയി അഴുക്കെല്ലാം പോയി നല്ല നീറ്റായിട്ട് നമ്മുടെ കുപ്പി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പോഞ്ചോ എന്തെങ്കിലും ആ വിനാഗിരി മുക്കിയിട്ട് ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസ്, അലമാരിയുടെ ആണേലും നമ്മുടെ സിങ്കിൻ്റെ അവിടുത്തെ ഗ്ലാസ് ആണെങ്കിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. വിനാഗിരി തേച്ച് കൊടുത്തിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. നമ്മുടെ ഗ്ലാസ്സിലെ അഴുക്കൊക്കെ പോയി നല്ല നീറ്റായിട്ട് നല്ല തിളക്കമുള്ള ഗ്ലാസ്സായിരിക്കും പിന്നെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഞാനൊരു ബൗളിലേക്ക് കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ സ്പോഞ്ചിലേക്ക് മുക്കിയിട്ടതാ നമ്മുടെ വാഷ് ബേസിൻ്റെ ഇതുണ്ട്, സ്റ്റീലിൻ്റെ പൈപ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. കുറേ ദിവസങ്ങൾ വെള്ളമൊക്കെ വീണ് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ വെള്ളത്തിൻ്റെ പാടൊക്കെ വീണ് ഒരു കറയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലേ, തുരുമ്പൊക്കെ. അപ്പോൾ ഈ വിനാഗിരി കൊണ്ട് തേച്ച് കൊടുക്കുമ്പോൾ അതെല്ലാം മാറിക്കിട്ടും കേട്ടോ. നമ്മുടെ ആ സ്റ്റീലിൻ്റെ പൈപ്പ് നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അഴുക്കും ആ കറയും ആ പാടുകളൊക്കെ അങ്ങ് മാറി നല്ല വൃത്തിയുള്ളൊരു പൈപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മളൊക്കെ ഈ സാ ജ്വല്ലറിയിൽ നിന്നൊക്കെ സ്വർണ്ണം വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ഗ്ലാസ്സുകളൊക്കെ കിട്ടാറുണ്ടല്ലേ മിക്കവർക്കും. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇങ്ങനെയുള്ള എഴുതിയ ഗ്ലാസ്സുകളായിരിക്കുമല്ലോ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ആ എഴുത്ത് നമുക്ക് മായ്ച്ച് കളയണമെങ്കിൽ നമുക്ക് വിനാഗിരി മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഗ്ലാസ് ആ എഴുതുന്ന ഭാഗമുണ്ടല്ലോ, ആ എഴുതിയ ഭാഗം മാത്രം മുങ്ങി നിൽക്കത്തക്ക രീതിയിലാണ് വിനാഗിരി എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് ആ ഭാഗം ദാ ഇതുപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര ഗ്ലാസ് ഉണ്ടോ അതനുസരിച്ചുള്ള ഒരു പാത്രം വേണം കേട്ടോ നമ്മളെടുക്കാൻ. എന്നിട്ട് ആ എഴുതിയ ഭാഗം ദാ ഇതുപോലെ ഒന്ന് ആ വിനാഗിരിയിലേക്കൊന്ന് ദാ ഇതുപോലെ മുക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ എടുത്തിട്ട് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തപ്പോൾ തന്നെ ആ ഒരു എന്താ എഴുതുന്ന എഴുതിയതൊക്കെ അങ്ങ് മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഉരയ്ക്കോ തേക്കോ ബ്രഷോ ഒന്നും വേണ്ട, ജസ്റ്റ് ഇതേത് കൈകൊണ്ട് തന്നെ ഞാൻ തേച്ചപ്പോൾ എഴുതിയതെല്ലാം പോയി കിട്ടി കേട്ടോ. നമ്മുടെ ഗ്ലാസ്സിലെ എഴുത്തൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം വിനാഗിരി വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എഴുതിയ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇത് കളയാൻ വേണ്ടി നമുക്ക് വിനാഗിരി ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്ലാസ് കണ്ടോ, അപ്പോൾ എല്ലാം പോയി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ ഒരു സ്പൂൺ വിനാഗിരി ഇതാ ഒരു കപ്പിലേക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ലിറ്റർ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെള്ളവും വിനാഗിരിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊരു സ്പ്രേ ബോട്ടിലോട്ട് ഞാനിതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്കിത് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ഈ ഇലകളിലും പൂക്കളിലൊക്കെ ഉണ്ടാകുന്ന മുരടിപ്പ് മാറാനും ഇലകളുടെ മഞ്ഞളിപ്പ് മാറാനും അതുപോലെ പച്ചക്കറികളൊക്കെ നടുമ്പോൾ അതിലൊക്കെ ഉണ്ടാകുന്ന എന്താ പറയുക വെള്ളീച്ചയുടെ ശല്യം മാറാനൊക്കെ നല്ലൊരു ടിപ്പാണ് ഈ വിനാഗിരിയും ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇലകൾക്കുള്ള കുരുടിപ്പ് മാറിക്കിട്ടും, അതുപോലെ വെള്ളീച്ചയുടെ ശല്യം മാറാനും അങ്ങനെയുള്ള ഉറുമ്പുകളുടെ ശല്യമൊക്കെ ഉണ്ട്, അതൊക്കെ മാറാൻ ഈ വിനാഗിരി നല്ലതാണ് കേട്ടോ. അപ്പം ചെടികൾ എല്ലാ മിക്കവർക്കും തന്നെ ഇതൊക്കെ അറിയാവുന്നതായിരിക്കും, അറിയാൻ പാടില്ലാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ടിപ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.